മുഴപ്പിലങ്ങാട് മാഹി ബൈപ്പാസിൽ അപകടങ്ങൾ തുടർക്കഥയാവുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കിടെയുണ്ടായ അപകടങ്ങളിൽ മൂന്ന് പേർക്ക് ജീവൻ നഷ്ടമായി. ചൊവ്വാഴ്ച പുലർച്ചെ നാല് അൻപതിന് സംഭവിച്ച വാഹനാപകടത്തിലാണ് മൂന്നാമത്തെയാൾക്കും ജീവൻ നഷ്ടപ്പെട്ടത്. ബാലുശ്ശേരി മങ്ങാട്ടെ ഈയച്ചേരി വീട്ടിൽ അബ്ദുൾ റഹ്മാനാണ് അപകടത്തിൽ മരിച്ചത്.
കോഴിക്കോട് പൂനൂരിൽ നിന്നും മംഗലാപുരത്തേക്ക് കൊട്ടയടക്കയുമായി പോവുകയായിരുന്ന മഹീന്ദ്ര മിനി ട്രക്കിലെ യാത്രക്കാരനായ ബാലുശ്ശേരി മങ്ങാട്ട് ഈയച്ചേരി വീട്ടിൽ അബ്ദുറഹ്മാനാണ് മരണപ്പെട്ടത്. അബ്ദുറഹ്മാൻ യാത്ര ചെയ്ത മിനി ട്രക്ക് ബൈപ്പാസിൽ തലശ്ശേരി ചോനാടത്ത് നിർത്തിയിട്ട നാഷണൽ പെർമിറ്റ് ലോറിക്ക് പിറകിലിടിച്ചാണ് അപകടത്തിനിരയായത്. ഗുരുതരമായി പരിക്കേറ്റ ഇദ്ദേഹത്തെ കണ്ണൂർ ചാല മിംസ് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അപകടത്തിൽ മിനി ലോറിയുടെ ക്യാബിൻ ഭാഗം തകർന്നിരുന്നു. ബൈപ്പാസ് അവസാനിക്കുന്ന ഈസ്റ്റ് പള്ളൂരിൽ കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടിനും ഈ മാസം ഒന്നിനുമായി സംഭവിച്ച മൂന്ന് അപകടങ്ങളിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടിരുന്നു. മെയ് ഇരുപത്തെട്ടിന് ചൊവ്വാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെ ഇവിടുത്തെ സിഗ്നൽ പോസ്റ്റിനടുത്ത് നിർത്തിയിട്ട ലോറിക്ക് പിന്നിൽ മഹാരാഷ്ട്ര കുടുംബം ഉൾപ്പെടുന്ന തീർത്ഥാടകർ സഞ്ചരിച്ച കാർ ഇടിച്ച് കാർ ഓടിച്ചിരുന്ന ആലപ്പുഴ സ്വദേശി ശിവപ്രസാദിനും ഇതിന്റെ മൂന്നാം നാൾ ജൂൺ ഒന്നിന് ഇതേ സ്ഥലത്ത് കാർ ഓട്ടോയിലിടിച്ച് ഡ്രൈവർ പള്ളൂർ ഇരട്ടപ്പിലാക്കുലെ മുത്തുവിനുമാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ബൈപ്പാസിൽ പാർക്കിങ്ങിന് സൗകര്യമുള്ള സ്ഥലങ്ങളിൽ അനധികൃതമായി ദീർഘദൂര മറുനാടൻ ലോറിക്കാർ രാത്രിയിൽ വാഹനങ്ങൾ നിർത്തി ഉറങ്ങാറുണ്ടത്രേ. ചോനാടത്തെ ഇത്തരം അനധികൃത പാർക്കിംഗാണ് പുലർക്കാല അപകടത്തിനിടയാക്കിയതെന്ന് സൂചനയുണ്ട്.